ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, എന്താണ് ഈ വെള്ളത്തിൽ വെച്ചൊരു പെണ്ണാണൽ?
ഈ ചായ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ക്ലീശയല്ലേ?
ആ, അതെ.
പിന്നെ നാണിക്കവും വേണം. എനിക്കാണെങ്കിൽ നാണൊന്നും വരില്ല.
ആ, എനിക്കങ്ങനെ നാണമൊന്നുമില്ല.
ഏ?
I mean generally ഞാനും അങ്ങനെ നാണിച്ചിക്കണ ഒരാളൊന്നുമല്ല. എനിക്ക് നാണം വരുന്നു. രജിത ഒരു ദിവസം എത്ര നേരം കുളിക്കും പറയൂ?
ഞാനൊരു രണ്ടു നേരം കുളിക്കും, ചില ദിവസങ്ങളിൽ മൂന്ന് നേരം കുളിക്കും.
ആ, അതേ ദിവസം?
അ- അല്ല, ഈ മരണത്തിനൊക്കെ പോയി വരുമ്പോ കുളിക്കണ്ട, അമ്മ വീട്ടിൽ കയറ്റില്ല.
ആ, അത് നല്ലതാ, അത് നല്ലതാ.
അതെ, പ്ലാനിങ് ഓഫീസിലല്ലേ?
ആ, അതെ.
അവിടെ എന്താ പ്ലാൻ ചെയ്യണേ?
അവിടെ ആക്ച്വലി ഞങ്ങൾ ഇന്നലെ ടൂറ് പ്ലാൻ ചെയ്തിരുന്നു.
ഏ അയ്യോ അതല്ല അതല്ല, ഗവൺമെന്റ് ഓഫീസിലെ വർക്ക് ചെയ്യണമെന്നറിയാം, പക്ഷെ എന്താ ജോലി എന്നറിയില്ല.
പിന്നെ സാറിന്റെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ ഏ ആ ആ നഗരാസൂത്രണം. അത് പറയാൻ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ മൂന്ന് ദിവസം എടുക്കും. അതിന് അപേക്ഷയും കൊടുക്കണം. ഏത് കോളേജിലാ?
ഞാൻ എയറോ ഏവിയേഷൻ മാവേലിക്കര.
ഓ, അത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
അതൊരു പത്തൊമ്പത് വർഷമായി കാണും.
ഓ, മുപ്പത് വർഷം.
അതെ, എന്നെ ഇഷ്ടായോ?
ഉം.
ഏ, എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, അല്ല, ഒരു മീൻ കുത്തിയിട്ട് പോയി കള്ളൻ, വിത്തൗട്ട് my permission.
പിന്നെ
എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായോ?
അതെനിക്കൊന്ന് ആലോചിക്കണം.
ഹലോ
ഹലോ, വിനോദല്ലേ? ഞാൻ രജിതയാ.
പറ.
ഇന്നലെ ചോദിച്ച രണ്ടാമത്തേന്റെ ഉത്തരം. ഞാൻ ആദ്യം ഇച്ചിരി ജാടിയിട്ടതാ, പക്ഷേ എനിക്കിഷ്ടാട്ടോ.
തോന്നി. റിയലി?
സത്യം.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ. ഇന്നലെ സാമ്പ്രാണിക്കുടിയിലെ മീനുകൾ എൻ്റെ കാതിൽ മന്ത്രിച്ചു,
എന്ത്?
രജിതയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്.
പോടുന്നു.
ചാടക്കാരി.
എന്തോ?
I love you.
I love you too.
എന്താ എല്ലാരും കൂടി?
അല്ല, എന്തൊക്കെയുണ്ട് ഇതിന്റെ വിശേഷം പറ കേക്കട്ടെ.
ഓ, എനിക്കെന്ത് വിശേഷം, അങ്ങനെ അങ്ങ് പോകുന്നു.
അങ്ങനെയൊക്കെ പോയാ മതിയാ?
ഏ?
K V market P O
Pellipparambil house.
ഹരിയുടെ മകൾ രജിത, ഇരുപത്തിരണ്ട് വയസ്സ്,
ഏവിയേഷൻ വിദ്യാർത്ഥി.
നിങ്ങളിതെങ്ങനെ അറിഞ്ഞു?
ഓ, എടാ ക്ലീശേ, എടാ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പെണ്ണാലോചിക്കുകയാണെങ്കിൽ ആ പെൺ വീട്ടുകാർ ആദ്യം ചെയ്യുന്ന എന്താണെന്നറിയാമോ?
ആ, എന്താ?
ആ സർക്കാർ ഓഫീസിൽ അന്വേഷിക്കും.
ആ, അതാണ്.
ഓ
ആ അവളുടെ അമ്മാവൻ എന്റെ നെയ്ബറാ.
ഓ,
അവര് പ്ലാനിങ് ഓഫീസ് എന്ന് കേട്ടപ്പോഴേ അവർക്ക് സ്ട്രൈക്ക് ചെയ്തു. നേരെ എന്നെ വിളിച്ചു ചോദിച്ചു. ചോദിച്ചെന്താന്നറിയോ? ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാടൻ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോന്ന്.
എന്നിട്ടെന്ത് പറഞ്ഞു?
എന്തു പറയാൻ, തിരുവനന്തപുരം ജില്ലയിൽ നീ അല്ലാതെ ഏതാടാ പിണ്ണാക്ക് മാടനുള്ളത്?
You are right Ratheesh. ചായ പറയട്ടെ?
നിനക്ക് എന്താടാ?
തള്ള ചത്തില്ലേ?
ചായയൊന്നും വേണ്ട, വൈകുന്നേരം പാർട്ടി മതി.
ആ ആ
ഉം? ആ.
കാശില്ലല്ലോ.
ആ കാശില്ലേ ഞാൻ കടത്തരാം.
എന്തായാലും കല്യാണത്തിന് ചെലവ് ചെയ്യാ, അതാണ് ഈ അച്ഛൻ നോക്കിക്കോളും.
എടാ കല്യാണത്തിനാകുമ്പോ ഓഫീസ് മൊത്തം ഉണ്ടാവും. കൂടാതെ ഞാനൊരു നൂറ്റമ്പത് പേരെ പുറത്തൊന്നും കൊണ്ടുവരും. ഇപ്പോഴാകുമ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം.
എന്തു പറയുന്നു? ഏ ആ അതാണ്.
ചെലവ് ചെയ്യാ.
എടാ പെണ്ണെങ്ങനുണ്ട്?
ഉം.
എന്നാ ഞാൻ സത്യം പറയട്ടെ?
പറയ്.
മാമ്പഴക്കൂട്ടങ്ങളിൽ മൽക്കോവയാണവൾ. ലോകാത്ഭുതങ്ങളിൽ താജ്മഹൽ, ആന, കടൽ, മമ്മൂട്ടി, മോഹൻലാൽ. അത് കഴിഞ്ഞാൽ എൻ്റെ രചിതയാണ് എനിക്കെല്ലാം.
ക്രിഞ്ച്.
ഒന്ന് കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നത്തേയില്ല. ഏ? ആരാ ജ്യൂസ് ഓർഡർ ചെയ്തത്? നിത്യക്കെന്ത് പറ്റി?
ഐ,
ഈ പെണ്ണെന്തിനു കരയണത്? നിത്യ കരയല്ലേ, രതീഷിനെ നിന്നെ ഇഷ്ടമാണ്.
എനിക്കാ?
എടാ ചെല്ലെ ചെല്ലെ, ചെന്ന് കെട്ടിപ്പിടിക്ക്.
ഇച്ചിരിട്ടെ.
ചെല്ല്.
വേണ്ട.
ഡേ, കഴിച്ചങ്ങളെയൊക്കെ പറഞ്ഞു വിടാൻ നോക്ക്. പിന്നെ ബില്ല് കൊടുത്ത് സെറ്റിൽ ചെയ്യ്. വെറുതെ കഥയും പറഞ്ഞോണ്ടിരിക്കുക, കുറെ നേരമായി. ആ പറഞ്ഞോണ്ടാ. നമസ്കാരം ഉണ്ടേ. ആ എന്തോണ്ട് അണ്ണാ? മന്ത്രി വരുമെന്ന് പറഞ്ഞാ വരും. ചുമ്മാ അല്ലല്ലോ നമ്മൾ മൂന്ന് വർഷമായിട്ട് വ്യാപാരി സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത്. അപ്പൊ അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. ഏ എങ്ങനുണ്ട് ഫുഡൊക്കെ? എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ അല്ലേ? ആ
ആരെയും വെള്ളപ്പിശാച്? ഇയാളാണ് ഇതിന്റെ ഓണർ.
ഓ,
മറ്റേ വ്യാപാരി വ്യവസായി എന്ന അതിന്റെ പ്രസിഡന്റ്.
ധൃതി വെക്കാടാ, അവര് കൊണ്ടുവന്നോളൂ.
അവരിത് കഴിഞ്ഞിട്ട് വേണം സൊള്ളാൻ പോവാൻ.
അതൊന്നുമല്ല, എന്തായാലും ട്രെയിൻ പോകും, പിന്നെ ബസ്സെങ്കിലും പിടിക്കണമല്ലോ.
മനസ്സിലായി.
കൈ കഴുകട്ടെ. കഴിക്ക് കഴിക്ക്, യമ്മി ഫുഡ്.
പോയിട്ട് വേഗം തന്നെ ബില്ല് കൊടുക്കാനുള്ള.
ഓ ഷുവർ. എന്തി കാണുന്നത്?
മതിയടാ.
So dirty, so dirty.
അവന് പിടിച്ചില്ല.
Sir sir bill. അവന്റെ ഒരു ബില്ല്. വാഷ് ബേസിനൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിച്ചൂടെ?
മോനെ, തുപ്പണ സ്ഥലമല്ലടാ.
തുപ്പണ സലോണിലും തൂർണ സലോണിലും കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യണത്.
ചുമ്മാ ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ റീസ് ആവല്ലേ?
ആ, എന്ന് പറഞ്ഞ അങ്ങനെയാണ്.
കുറച്ച് വൃത്തി കൂടുതലുള്ള ആളാണേ. സോറി. വന്നേ വിനോദേ, വന്നേടാ.
എടാ ബില്ല് കൊടുത്താ? ശ്ശേ, രണ്ട് ലഡുവും കൂടി എടുക്കാനുള്ളായിരുന്നു.
നീ ഇവിടെ വന്നേ വിനോദേ. ഇവന്റെ ഒരു ഉടക്കുകാരന് ജീരകം എടുക്കാൻ പറ്റിയില്ല. ഒരു വൃത്തിക്കാരൻ വന്നേ.
എടാ നിനക്ക് ബസ് പിടിക്കണ്ടേ?
ആ
എന്നാ വേഗം വാ.
എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം ഭയങ്കര സ്വാദായിരുന്നില്ലേ?
സ്വാദിഷ്ടം. കുറച്ചുകൂടി മനുഷ്യപ്പറ്റുണ്ടേ ഒരാളായ. കേറ്. അവന്റെ ഒരു ഹോട്ടൽ ഭദ്ര. എന്ത് ഭദ്ര?
എന്നാ ശരി എന്നാ.
ആ ഓക്കേടാ.
ഇട്ട് വണ്ടി. വീച്ചേട്ടാ, എന്താ വീച്ചേട്ടത്? ഞാൻ വിചാരിച്ച് ക്ലച്ച് ഔട്ടാത്തിരിക്കുന്നു. ഇമ്മാതിരി വളിക്ക് വിടാമോ? നീ കേറിയേ, കേറ് കേറ്.
ആ
അപ്പൊ സേഫ് ജേണി. ഗ്ലാസ് ഒക്കെ തുറന്നു കേട്ടോ.
എടാ ആഴ്ച ഒരെണ്ണം അല്ലേടാ ഞാൻ വിടാറുള്ളൂ.
ആഴ്ചയില്ല, ഡെയിലി ഉണ്ട്. എനിക്ക് വയ്യ സഹിക്കാൻ.
ആ ഇരിക്കാം.
എറണാകുളം.
ഉം.
എവിടാ
ചേട്ടാ ഒരു മാവേലിക്കര.
സുഹൃത്തെ? കായംകുളത്തുനിന്നൊരു ഓട്ടോ വിളിച്ച് പോവേണ്ടി വരും. ഇത് എറണാകുളം പോണ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ്.
Thank you.
ആ.
Hey hey, അങ്ങോട്ടിരിക്കി.
ചേട്ടാ, കുഞ്ഞിനെ ഒന്ന് പിടിക്കുവോ?
എനിക്ക്
ഏ, എപ്പ കേറിയതാ ബസ്സില്?
നീ ചുമ്മാ ഇരി.
വിശക്കുന്നുണ്ടാവും, ഒന്ന് പിടിക്കുന്നേ.
നീ വിളി. ഹലോ, ആ സമരത്തിന് പോയതടേ സെക്രട്ടേറിയറ്റില്ലേ?
ദേ കുഞ്ഞിനെ.
ആ ഏ സമരാണെന്ന് പറഞ്ഞില്ല, അവര് വിളിച്ച് ഞാൻ പോയി.
ആ ആ, ഓ ഇല്ല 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 ഇല്ല.
ഹലോ,
ആ ഹലോ ബിജുചേട്ടാ.
എടാ ഞാൻ രതീഷാ. വിച്ചേട്ടൻ ബാത്റൂമിലാ.
ഏ
എന്താടാ?
ബാത്റൂമിലോ?
ആ വിച്ചേട്ടന് കുറെ നേരം കൊണ്ട് വയറിന് ഭയങ്കര പ്രശ്നമാ.
ഓ my God, എനിക്കും വയറിന് എന്തൊരു പ്രശ്നം.
ആ ഫുഡ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, ഇവിടെയും വെടുക്കെട്ടാണ്.
അയ്യോ, അപ്പൊ ഇതാ ഫുഡിന്റെ തന്നെയാണല്ലേ.
ആ ആയിരിക്കും.
ഓക്കേടാ.
ആ ശരി ശരി. ഉം.
അയ്യോ, ആരാ വിളിച്ചത്?
നമ്മുടെ വിനോദ് വിളിച്ച്, അവന് വയറിന് വയ്യാന്ന്, ഫുഡ് പിടിച്ചില്ലെന്ന്.
എന്തു പറ്റി? അവനും?
ഓ
അയ്യോ, നീ ഒന്നുകൂടെ വിളിച്ചവനെ എന്റെ കാര്യം പറഞ്ഞ.
ഉം. ആ പറഞ്ഞ് നിങ്ങളിവിടെ കിടന്ന് മെഴുകാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വിളി. അ- അല്ലേ വേണ്ട, കുറച്ചിന് വിളിക്കാം, കുറച്ചിന് വിളിക്കാം.
ഏ?
ഒന്നുകൂടെ.